ഹലോ അക്ബർ അക്കാഡമിയിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം സെറ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനറൽ പേപ്പറിൻ്റെ ടോപ്പിക്കാണ് ഇന്നത്തേത് അതിൽ കറണ്ട് അഫേഴ്സിൽ വരുന്ന ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ് പാരീസ് ഒളിമ്പിക്സ് ട്വൻ്റി ട്വൻ്റി ഫോർ അതിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള മെയിൻ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് തന്നെയാണ് കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് കൊടുത്തിരിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അതുകൊണ്ട് ഇതെല്ലാവരും മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം ഇതിൽ നിന്ന് എന്തായാലും ഒരു മാർക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ക്വസ്റ്റ്യൻസ് നോക്കാം ദി പാരീസ് ഒളിമ്പിക്സ് ദി പാരീസ് ഒളിമ്പിക്സ് ആൾസോ നോൺ ആസ്തേ ട്വൻറ്റി ട്വൻറ്റി ഫോർ സമ്മർ ഒളിമ്പിക്സ് ഓർ ദി ഗെയിംസ് ഓഫ് ദി തേർട്ടി തേർഡ് ഒളിമ്പ്യാഡും ഇസ് എ മൾട്ടി സ്പോർട്സ് ഈവൻറ്റ് ദാറ്റ് വിൽ ടേക്ക് പ്ലേസസ് ഇൻ പാരീസ് ഫ്രാൻസ് ഫ്രം ജൂലൈ ട്വൻറ്റി സിക്സ് ടു ഓഗസ്റ്റ് ഇലവന്ത് ട്വൻറ്റി ട്വൻറ്റി ഫോർ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഇരുപത്തി ആറ് മുതൽ ഓഗസ്റ്റ് പതിനേ പതിനൊന്ന് വരെ നടന്ന ഒളിമ്പിക്സ് ആണ് പാരീസ് ഒളിമ്പിക്സ് ഇത് ഫ്രാൻസിലെ പാരീസിൽ വെച്ചാണ് നടന്നത് ഈ പാരീസ് ഒളിമ്പിക്സിന് സമ്മർ ഒളിമ്പിക്സ് എന്നും അറിയപ്പെടുന്നു ഹൂ ഈസ് കൺസഡേഡ് ദ ഫാദർ ഓഫ് ദി മോഡേൺ ഒളിമ്പിക് ഗെയിംസ് പിയറി ഡി കുബാർട്ടിൻ ഹൂ ഹോൾസ് ദ റെക്കോർഡ് ഫോർ ദി മോസ്റ്റ് ഒളിമ്പിക് ഗോൾഡ് മെഡൽസും മൈക്കൽ ഫെൽപ്സും ഹൗ മെനി കൺട്രീസ് ഹൗ പാർട്ടിസിപ്പേറ്റഡ് ഇൻ ട്വൻ്റി ട്വൻ്റി ഫോർ സമ്മർ ഒളിമ്പിക്സ് ടു നോട്ട് സിക്സും how many sports are there in the paris olympics 2024? 32. aman shakravat who bronze medal at the paris olympics 2024 is associated with which sport? wrestling. what is the official slogan for the paris olympics 2024? game wide open. what is the official mascot of paris olympics 2024? the ദ ഒഫീഷ്യൽ മാസ്കോർട്സ് ഓഫ് ദി ട്വന്റി ട്വന്റി ഫോർ പാരീസ് ഒളിമ്പിക്സ് ആർ ദി ഫ്രൈജസ് എ ഗ്രൂപ്പ് ഓഫ് റെഡ് ക്യാരക്ടേഴ്സ് ഇൻസ്പയർഡ് ബൈ ദി ഫ്രിജിയൻ ക്യാപ് എ സിംബിൾ ഓഫ് ഫ്രീഡം സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായ ഫ്രിജിയൻ തൊപ്പിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ചുവന്ന കഥാപാത്രങ്ങളുടെ ഒരു കൂട്ടം ഫ്രൈജസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങൾ ഹൗ മെനി കൺട്രീസ് ഹവ് പാർട്ടിസിപ്പേറ്റഡ് ഇൻ ദി ട്വന്റി ട്വന്റി ഫോർ സമ്മർ ഒളിമ്പിക്സും 206. How many sports are there in the Paris Olympics 2024-32? Aman, Shakravat, who bronze medal at the Paris Olympics 2024 is associated with which sports? Wrestling. What is the official slogan for the Paris Olympics 2024 game wide open? What is the official mascot of the Paris Olympics 2024? The Frieses. Which edition of the Olympics Games was recently held in Paris 33rd? Which country won the most Olympic medals in 2020 for USA? Manu Bakar became the first Indian woman to win the bronze medal in which sport at Olympics shooting. Neeraj Chopra won which medal is the men's javelin throw event at the Paris Olympics 2024 silver. What do the five rings on the Olympics flag represents five continents? The full color version on its white background is the preferred version of the Olympic rings. Indeed, the full color Olympic rings are the embodiment of Pierre de Coubertin's original version. Full color refers to the six Olympic colors blue, yellow, black, green, and red on a white background, which symbolize Olympism's university. Which edition of the Olympics Games was recently held in Paris? 33rd. Which country won the most Olympic medals in 2020 for USM? bakar became the first Indian woman to win the bronze medal in which sport at the Olympics shooting. Neeraj Chopra won which medal in the men's javelin throw event at the Paris Olympics 2020 for silver. What do the rings on the Olympics flag represent? Five continents who was the torch bearer from the India in the Paris Olympics 2024, Abhinav Bindra. Vinesh Fogat is associated with which sport wrestling. Sockneel Kausel recently won a bronze medal in which sports event at the Paris Olympics shooting. മിച്ച് കൺട്രി ഹാസ് ഹോസ്റ്റഡ് ദി മോസ്റ്റ് സമ്മർ ഒളിമ്പിക് ഗെയിംസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മിച്ച് മെഡൽ ഹാസ് ബീൻ വോൺ ബൈ ദി ഇന്ത്യ ഇന്ത്യൻ ഹോക്കി ടീം ഇൻ ദി പാരീസ് ഒളിമ്പിക്സ് ട്വന്റി ട്വന്റി ഫോർ ബ്രോൺസ് ഒന്നുകൂടെ നോക്കാം ഹൂസ് ടോർച്ച് ബിയറർ ഫ്രം ദി ഇന്ത്യ ഇൻ ദി പാരീസ് ഒളിമ്പിക്സ് ട്വന്റി ട്വന്റി ഫോർ ഇന്ത്യയിൽ നിന്നുള്ള ആരാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് പാരീസ് ഒളിമ്പിക്സിൽ ദിവസിക പഠിച്ചത് അഭിനവ് ബിന്ദ്ര Vinesh Bogart is associated with which sports wrestling. Um, Sopnil Kausel recently won a bronze medal in which sports event at the Paris Olympics shooting. Which country has hosted the most Summer Olympic Games? United States. Which medal has been won by the Indian hockey team in the Paris Olympics 2024 bronze? Who was selected as India's chef de mission for the 2024 Paris Olympics? ഗഗൻ നാരംഗ് ഹൂ വെയർ ഇന്ത്യസ് ഫ്ലാഗ് ബിയറേഴ്സ് ഡ്യൂറിംഗ് ദി ക്ലോസിംഗ് സെറമണി അറ്റ് ദി പാരീസ് ട്വൻ്റി ട്വൻ്റി ഫോർ ഒളിമ്പിക്സും പി ആർ ശ്രീജേസ് ആൻഡ് മനുഭാക്കർ ഹൗ മെനി മെഡൽസ് വെയർ വോൺ ബൈ ഇന്ത്യ അറ്റ് പാരീസ് ഒളിമ്പിക്സ് ട്വൻ്റി ട്വൻ്റി ഫോർ സിക്സ് ഹൗ മെനി മെഡൽസ് എന്നാണ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നതാണ് ഹൗ മെനി മെഡൽസ് വെയർ വോൺ ബൈ ഇന്ത്യ അറ്റ് പാരീസ് ഒളിമ്പിക്സ് ട്വൻ്റി ട്വൻ്റി ഫോർ സിക്സ് മെഡൽസ് വിച്ച് കൺട്രി ഹാസ് ദി മോസ്റ്റ് അത്ലറ്റ്സ് ഇൻ പാരീസ് ഒളിമ്പിക്സ് ട്വൻ്റി ട്വൻ്റി ഫോർ യു എസ് എ ഹൂ വോണ്ട് ദി ഫസ്റ്റ് ഇൻഡിവിജ്വൽ ഒളിമ്പിക് മെഡൽ ഫോർ ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസും കെ ഡി ജാദവ് ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നത് അതുപോലെ ലൈക്കും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം ഓക്കെ താങ്ക് പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം